ആ.
ഇത് കണ്ടോ, അബിയോ കാച്ചു കിടക്കുന്നുണ്ടോ?
ഏ ആ അബിയു ഇഷ്ടം പോ
നമ്മൾ എവിടെ നിന്നെങ്കിലും തൈ കൊണ്ടുവന്ന് ഇറക്കി വെച്ച് വിൽക്കുകയല്ല, നമ്മൾ തോട്ടത്തിൽ കാച്ച വിത്തുകളെടുത്ത് മുളപ്പിച്ച് തൈ ആക്കി കൊടുക്കണം.
ആ
കറക്റ്റ് ഒന്നര രണ്ട് വർഷം ആകുമ്പം കായ്ച്ചിരിക്കും.
ആ
ഈ കാ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഇതാണ് കട്ട്നട്ട് എന്ന് പറയുന്ന സാധനം.
ഇല്ല.
ഇതാ കട്ട്നട്ട്.
എൻ്റെ പേരെന്താ? ആ.
നമ്മൾ നട്ട്, ഞാനിത് നട്ട് ഒന്നര വർഷത്തിൽ, കറക്റ്റ് ഒന്നര വർഷത്തിൽ ഇത് കാച്ചു. ഇത് റൂബി ലോങ്ങനാണ്, കാച്ച ചെടിയാണ്.
ഉം, ഉം. ഇതല്ലേ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ തൂക്കം വരുന്ന മാവിനങ്ങളാണ്. രണ്ട് കിലോ. ഇത് B K M Ambalappuzha B K M ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത് ചെയ്ത ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ അഗാം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ നട്ട ഒരു മാവുണ്ട് അഗാം എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈ നമുക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, വളരെ കുറച്ച് തൈ. അത് അതിൻ്റെ പ്രത്യേകതയുണ്ട്.
അത്
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ് രസം. ഞാൻ പത്ത് കിലോ മാങ്ങ മേടിച്ചിട്ട് ഒമ്പത് മാങ്ങയേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ.
രണ്ടായിരം രൂപ കൊടുത്ത് മേടിച്ചതാണ് ഒമ്പത് മാങ്ങ.
ഉം, ഉം.
അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. നല്ല സ്വീറ്റാണ് മാങ്ങ, നല്ല മാങ്ങ. കർഷകർ കൊണ്ടുപോയാൽ അവർക്ക് ഉപയോഗപ്രദമായി കായ്ക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വാസമുള്ള ഐറ്റങ്ങൾ, അതായത് നമ്മളെ നാടൻ വെറൈറ്റി മാവനങ്ങൾ, പിന്നെ നാടൻ വെറൈറ്റി പ്ലാവനങ്ങൾ, പിന്നെ സൂപ്പർ ഏർലി പ്ലാവ്, നമ്മളെ മെയിനുള്ള പ്ലാവ് വെറൈറ്റികളല്ല.
ഉം. ഉം.
പിന്നെ പ്രധാനമായിട്ട് പിന്നെ ഇപ്പോഴും നമ്മൾ കണ്ടമാനം കുരുമുളക് വെറൈറ്റികൾ ചെയ്യുന്നുണ്ട്. പിന്നെ
കുറ്റിക്കരമുളക് മറ്റേ നീളം എല്ലാം ഉണ്ട്.
എല്ലാ എക്സോട്ടിക് ഫ്രൂട്ട്സ് നല്ല വെറൈറ്റികളെല്ലാം ഉണ്ട്. എക്സോട്ടിക് ഫ്രൂട്ട്സ് എന്നും പറഞ്ഞ് ചള്ളും അഴുക്കും എല്ലാ ആൾക്കാരും വിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിൽ മനുഷ്യന് തിന്നാൻ ഭക്ഷ്യയോഗ്യമായ നല്ല സാധനങ്ങൾ മാത്രം ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് വൃക്ഷത്തൈകൾ, തേക്ക്, പിന്നെ മലവേപ്പ്, അങ്ങനെയുള്ള വൃക്ഷത്തൈകളെല്ലാം ഉണ്ട്.
ഉം. ഉം.
പിന്നെ മാവാണ് മെയിനായിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ചെയ്യുന്നത്. മാവെന്ന് പറഞ്ഞാൽ ഒരുപാട് ചീറ്റിക്കപ്പെടുന്നത് കൊണ്ട് നമ്മൾ നാടൻ വെറൈറ്റി മാവുകൾ ഒരു പത്ത് മുപ്പത്തിരണ്ട് വെറൈറ്റി മാവ് കളക്ട് ചെയ്ത് അവിടെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്ത് അത് കൊണ്ടുപോയ കർഷകർക്ക് കാച്ച് നമുക്ക് തന്നെ മാങ്ങ പറിച്ചുകൊണ്ട് തന്ന കേസുകൾ ഒരുപാടുണ്ട്. കർപ്പൂരം, കോട്ടൂക്കോണം, കുളമ്പ്, മൂവാണ്ടൻ, കപ്പ, കൊച്ചു കിളിച്ചുണ്ടൻ, കിളിച്ചുണ്ടൻ, പിന്നെ നാട്ടുമാവ്, മുന്തിരിമാവ്,
വിദേശ മാവുകൾ അധികം ചെയ്യുന്നില്ല.
വിദേശ മാവുകൾ നമ്മൾ അധികം ചെയ്യുന്നില്ല. കാരണം അതിവിടെ കായ്ക്കുമോ കായ്ക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയ മാവുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ മേടിച്ച് നട്ടിട്ടുണ്ട്. നമ്മളെ മറ്റേ മിയാസാക്കിയൊക്കെ മേടിച്ച് ഇട്ടിട്ട് നാല് വർഷമായി, ഇതുവരെയ്ക്കും കാച്ചില്ല.
ഉം. ഉം. കായ്ച്ചതിന് ശേഷമേ വിൽക്കത്തുള്ളൂ.
കാച്ചതിന് ശേഷം വിൽക്കുള്ളൂ. എഗ് ഓഫ് the sun എന്ന് പറഞ്ഞൊരു വെറൈറ്റി എടുത്ത് നട്ട് അത് കാച്ചായിരുന്നു. അതിൻ്റെ തൈ ഇപ്പം ചെയ്ത് വരുന്നുണ്ട്.
ഉം.
ഇത് ഇതെന്ന് പറയുന്നത് തെക്കൻ കുറ്റിക്കുരുമുളകാണ്. ഒരു തിരി വന്നിട്ട് പല തിരിയായിട്ട് പിടിക്കുന്നതാണ്. മുളക് പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മൾ കുറ്റിക്കുരുമുളക് തന്നെ നമ്മൾ നാല് വെറൈറ്റി ചെയ്യുന്നുണ്ട്. ഒന്ന് കൈരളി, തെക്കൻ, പിന്നെ കരിമുണ്ട, പിന്നെ സരസ്, പിന്നെ കുമ്പുക്കലും ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ മരത്തിൽ പിടിപ്പിക്കാൻ തന്നെ, മരത്തിൽ മരമുള്ളവർക്ക് ഇപ്പം ഇപ്പം ഒരു ട്രെൻഡാണ് പോസ്റ്റുകളിൽ പിടിപ്പിക്കുക, കോൺക്രീറ്റ് പോസ്റ്റ് നിർത്തുക, പൈപ്പ് നിർത്തി വലിയ പൈപ്പൊക്കെ ഉള്ള പൈപ്പ് നിർത്തി പിടിക്കുക. അങ്ങനെയുള്ളവർക്ക് നനയ്ക്കുന്നതിന് നനയ്ക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ദുരിതവാട്ടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഈ സൈസ് വള്ളി കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ ഇത്രയും ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്.
അത് ഇത്രയും ഇത്രയും
കാരണം ഈ കുരുമുളക് നമ്മൾ മരത്തിൽ പടന്ന് കയറുമ്പോഴത്തേക്ക് വർഷങ്ങൾ കഴിയുമ്പം കുരുമുളകിൻ്റെ അട്ടക്കാല് വേരായിട്ട് മാറിയിട്ട് അടിഭാഗം വേരായിട്ട് മാറിയിട്ട് നിലത്ത് തൊടാൻ ചാൻസ് ഉണ്ട്. ആ നിലത്ത് തൊടാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഈ ഒന്നര അടി ഹൈറ്റിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത മരത്തിൽ പിടിപ്പിക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് പന്നിയൂറുണ്ട്, കരിമുണ്ടയുണ്ട്, കൈരളിയുണ്ട്, കുമ്പുക്കലുണ്ട്, പിന്നെ സരസുണ്ട്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട്. പക്ഷേ അത് അഡ്വാൻസ് ആയിട്ട് അവർ അറിയിക്കണം, നമുക്ക് ഇത്ര കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അതിനുള്ള സൗകര്യം ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് മെയ് ജൂൺ മാസങ്ങളിൽ അവർക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കും. കേരളത്തിൽ എല്ലാ സ്ഥലത്തും നമ്മുടെ ഈ നഴ്സറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ട്രാൻസ്പോർട്ടിങ് ചാർജ് ഇല്ലാതെ നമ്മൾ സാധനങ്ങൾ ഡയറക്റ്റ് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ സാധനം എടുത്താൽ നമ്മൾ അവരുടെ വീട്ടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതല്ല കുറച്ച് കുറച്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിയറസ്റ്റ് മെയിൻ റോഡിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത സീസണിലേക്കുള്ള കുരുമുളക് അഡ്വാൻസ് ആയിട്ട് ഇപ്പം ബുക്കിംഗ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ആൾക്കാർ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്താൽ മാത്രമേ ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
ഇത് വെക്കുന്ന നടുന്ന സമയം മഴക്കാലത്താണോ?
മഴക്കാലത്താണ് നടന്ന് നട്ടു തുടങ്ങുന്നത്. നനയ്ക്കാൻ സൗകര്യമുള്ളവർക്കാണെങ്കിൽ ഇത് തണലിട്ട് എപ്പോഴും വേണമെങ്കിലും നടാം. പക്ഷേ നമുക്ക് റിസ്ക് കുറവ് മെയ് ജൂൺ മാസങ്ങളിൽ. മെയ് പതിനഞ്ച് കഴിഞ്ഞിട്ട് നട്ടു തുടങ്ങിയാൽ നമുക്ക് കുറച്ച് എക്സ്പെൻസ് കുറവ് വരും. ഇതാണ് മലവേപ്പ്.
ഉം.
മലവേപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ജോലിക്കാരെ കിട്ടുന്നില്ല, കൃഷി ചെയ്യാൻ സ്ഥലത്ത് ആളില്ല, എല്ലാവരും വിദേശ രാജ്യങ്ങളിലാണ്. അങ്ങനെയുള്ളവർക്ക് ഇതാ ഈ കാണുന്നത് പോലെ വേസ്റ്റ് ലാൻഡുകൾ വെറുതെ കിടക്കുക, കാട് പിടിച്ച് പന്നിയും വളർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ അതിനെ വെട്ടി അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതേപോലത്തെ മരം നമുക്ക് ആറടി ഏഴടി എട്ടടി പത്തടി അകലത്തിൽ നടാം. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ടിനുള്ള തടി അതിൽ നിന്ന് മുറിച്ച് വിൽക്കാൻ കഴിയും. ഇത് തേക്കിന് പോലെ തേക്ക് അല്ലെങ്കിൽ മറ്റ് മരങ്ങളെപ്പോലെ വലിയ വിലയൊന്നും കിട്ടത്തില്ല. ഒരു മൂവായിരം നാലായിരം രൂപയ്ക്കുള്ള തടി ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും.
ഒരെണ്ണ ഒരു മ- ഉം.
പക്ഷേ നമുക്ക് ഒരു ഏക്കറിൽ അറുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് മരം നടാം. അഞ്ഞൂറ് അറുന്നൂറ് മരം നടുമ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ഒരു ഏക്കറിൽ നിന്ന് കിട്ടും. ഒന്നും അറിയുന്നില്ല. ഈ വർഷത്തെ തൈ ബുക്കിംഗ് അല്പം അഡ്വാൻസ് തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത വർഷത്തേക്കുള്ള തൈ ഇപ്പോഴേ അഡ്വാൻസ് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അഡ്വാൻസ് ബുക്കിംഗും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത വർഷം നമ്മൾ എങ്ങനെ പോയാലും ഒരു നാല് ലക്ഷം തൈ നമ്മൾ കർഷകർക്ക് കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്, നിറയെ പൂത്തിട്ടുണ്ട്.
ആ.
പക്ഷേ ചില റെയിൻ ഫോറസ്റ്റ് പ്ലം പല വെറൈറ്റികളുണ്ട്.
ഉം.
അതിൽ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ആറേഴ് പ്രാവശ്യം പൂ വന്ന് പൊഴിഞ്ഞു പോയതിന് ശേഷം മാത്രമേ കായാവുള്ളൂ. പക്ഷേ നമ്മളതിൽ വേറെ നിറയെ വെറൈറ്റി ഉണ്ട്. വേറൊരു വെറൈറ്റി ഉള്ളതെന്ന് പറഞ്ഞാൽ ആൾ സീസണാണ്. ഫസ്റ്റിൽ തന്നെ പൂ പിടിച്ച് കാ ആവുന്ന വെറൈറ്റി ഉണ്ട്. അത് ആൾ സീസണാണ്. പൂത്ത ചെടികൾ ആവശ്യം പോലെ ഉണ്ട്.
ഇതേതാ?
ഇത് റൂബി ലോങ്ങനാണ്, കാച്ച ചെടിയാണ്.
ഉം, ഉം. ഇതല്ലേ?
ഇതെല്ലാം അപ്രോച്ച് ചെയ്തിട്ടേക്കുക. കാച്ച മരത്തിൻ്റെ പൊങ്ങാൻ സമ്മതിക്കാതെ നമ്മൾ കുള്ളനായിട്ട് നിർത്തി അപ്രോച്ച് ചെയ്യുക.
ഓ ഓ.
ഇതാണ്ട് കാണ്ടോ, ഇത് വലിയ കൊലയാണ്, വലിയ കൊല പോലെ നിൽക്കണം. അപ്രോച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മൊട്ട് ഇതിൻ്റെ കാകൾ കുറേ പൊഴിഞ്ഞു പോയി.
ആ ആ.
അല്ലെങ്കിൽ ഒരു കൊലയിൽ ഒരു കൊലയിൽ പത്ത് മുപ്പത് കായോളം ഉണ്ടായിരുന്നു.
ഓ.
നമ്മൾ അപ്രോച്ച് ചെയ്ത് അപ്രോച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ പുതിയ തയ്യാക്കാൻ വേണ്ടി ഇതാണ്ട് ഇത് കണ്ടോ, ഈ പ്ലാവെല്ലാം നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ആ ആ ഇതെല്ലാം ഇവിടെ ബഡ് ബഡ് ചെയ്യുന്നു.
ഇത് കണ്ടോ, ഇത് നമ്മളിവിടെ ആറേഴ് വെറൈറ്റി പ്ലാവ് ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാം ബഡ് ചെയ്ത് ഇവിടെ വളർത്തിയാണ് കർഷകർക്ക് കൊടുക്കുന്നത്. എവിടെന്നെങ്കിലും കൊണ്ടുവന്നിട്ട് ഏത് വെറൈറ്റിയാണെന്നറിയാൻ വയ്യാതെ കൊടുത്തിട്ട് കായ്ക്കുന്നില്ല എന്നൊരു പരാതി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. ഇവിടെ തന്നെ കായ്പ്പിച്ചിട്ടെടുത്ത് ചെയ്യുന്നതാണ്. ചില വെറൈറ്റികൾ വീട്ടുകളിൽ കായ്ച്ചതിൻ്റെ സയൺ അവരുടെ അനുവാദത്തോട് എടുത്തുകൊണ്ടൊന്നും ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ, ഈ റയറായിട്ടുള്ളത് അല്ലേ? ആ ആ കൂടുതലായിട്ടുള്ള വിയറ്റ്നാം തന്നെയാണോ?
റയറായിട്ടുള്ള വെറൈറ്റികൾ കൂടുതലായിട്ട് പോകുന്നത് മൂവ്മെൻ്റ് ഉള്ളതും കൂടുതലായിട്ട് കർഷകർ നടുന്നതും പിന്നെ സൂപ്പർ എർലി തന്നെയാണ്.
ആ ആ
ഇപ്പം ജെ തേർട്ടി ത്രീയിലോട്ട് ആൾക്കാർ സ്വല്പമൊക്കെ തിരിഞ്ഞിട്ടുണ്ട് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നവർ.
ആ ഈ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നത്. ആ, അടുത്തത് ഇത് ഇത് ഇത്
ഇതെന്ന് പറയുന്നത് മട്ടോവ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്സാണ്.
ആ ആ
അതിൻ്റെ തൈയാണ്. ഇത് രണ്ട് വർഷം പഴക്കമുള്ള, ഇനി ഇത് ഒരു വർഷം കൂടെ കഴിയുമ്പോൾ ഇത് കായാവും.
ഇത് മലേഷ്യനാണോ?
ഇതിൻ്റെ ചെറിയ തൈയുണ്ട്, വലിയ വലിയ തൈയുണ്ട്. പുറത്തുനിന്ന് പണ്ട് പുറത്തുനിന്ന് വന്നതാണ്, ഇപ്പം നാട്ടിൽ സ്വാഭാവികമാണ്. ഇത് പർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്.
ഇതേത് ടൈപ്പ്?
ഇത് പർപ്പിൾ വെറൈറ്റിയാണ്.
ഇതിൻ്റെ ഫ്രൂട്ട്?
കൊല പോലെ കാ പിടിക്കും. ഒരു റംബുട്ടാൻ്റെ വലിപ്പമുള്ള കാകളായിരിക്കും.
ഓ, റംബുട്ടാൻ ടൈപ്പ് ചെടിയല്ലേ?
ആ അതെ.
അതേതാ ഇത്? ഇത്
ആ ഇത് ഇത് ഞാൻ പറയാൻ വന്നതാ.
ആ
ഇതെന്ന് പറയുന്നത് നമ്മളെ ഇപ്പം ഒരു വീഡിയോ മറ്റേ ഇവിടെ നിന്ന് ഇറങ്ങിയായിരുന്നല്ലോ, ഇടുക്കിയിൽ നിന്നൊരു വീഡിയോ ഇറങ്ങിയായിരുന്നല്ലോ, ഫ്രൂട്ട് പറഞ്ഞ് പറഞ്ഞ് മറ്റേ മെക്കഡോമിയാനാട്ട് മിക്കഡോമിയാണ്.
ആ ആ ആ
മിക്കഡോമിയ നമ്മളെ ഈ ഇടുക്കിക്ക് താഴോട്ട് കായ്ക്കത്തില്ല, നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കത്തില്ല. നമ്മളെ കുറേ നാളായി വളർത്തി തുടങ്ങിയിട്ട് വേറെ രണ്ടൊന്നും കൂടെ ഉണ്ട് നമുക്ക്. ഇതിപ്പം കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം കഴിഞ്ഞ വർഷം നട്ടതാണ്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയിൽ ഇത് കായ്ക്കത്തില്ല. തണുപ്പുള്ള സ്ഥലത്ത് മുപ്പത് ദിവസം മുപ്പത് ദിവസം ചേർത്ത് തണുപ്പ് കിട്ടിയെങ്കിൽ മാത്രമേ ഇത് ഫ്ലവർ ആവത്തുള്ളൂ, കായ്ക്കത്തുള്ളൂ. അപ്പം അത്
പുറകെ നിൽക്കുന്ന ഞാവലാണോ?
ഇത് ഇത് ലോങ് അല്ലേ, സോറി, ഇത് ദുരിയ.
ലോങ്ങാണോ? ദുരിയാൻ. ആ ആ ദുരിയാനൊക്കെ നോർമലി കായ്ക്കുന്നതല്ലേ?
അതൊന്നും കായ്ച്ചിട്ടില്ല. ഇത് മറ്റേ ആ ആ കായ്ക്കുന്നത്. ഇത് രാജപ്പുള്ളി.
ഇതാ. ആ ആ ഇതെന്താ
ഇത് നമ്മളെ ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ എന്ന് പറയുന്ന അതാണ്. നമ്മൾ ഇവിടെ കാച്ച വെറൈറ്റികൾ നമ്മൾ വീട്ടുകളിൽ കാച്ച തന്നെ ഇവിടെ എടുത്തുകൊണ്ട് വന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണിത്. ഇത് ഈ വർഷം ഗ്രാഫ്റ്റ് ചെയ്തതാണ്. നമ്മളിപ്പം സെയിൽ സെയിലിന് റെഡിയായിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോയാണ് ഈ വർഷം കൊടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അടുത്ത വർഷമേ കൊടുക്കത്തുള്ളൂ. കാരണം അവക്കാഡോ ഗ്രാഫ്റ്റ് ചെയ്താൽ ഒരു വർഷമെങ്കിലും കഴിഞ്ഞ നിലത്ത് നടാവുള്ളൂ. ഇത് ഇനിയിപ്പം കൊണ്ടുപോയിട്ട് വലിയ കവറിൽ മാറ്റി കുറച്ച് ആരോഗ്യപരമാക്കിയതിന് ശേഷം മാത്രമാണ് കർഷകർക്ക് കൊടുക്കുന്നത്. ഇത് ഇത് വലിയ കാ പിടിക്കുന്ന അവക്കാഡോ.
ഈ അവക്കാടോ?
ഇത് അവക്കാഡോയ്ക്ക് ഇപ്പം പേര് ചോദിച്ചാൽ നമുക്ക് പേര് പറയാൻ അറിയത്തില്ല. കാരണം ഈ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ കാച്ച വെറൈറ്റിയാണ് എന്ന് മാത്രമേ നമുക്ക് എല്ലായിടത്തും കായ്ക്കത്തില്ല.
അല്ല, ചില അവക്കാടോ എല്ലായിടത്തും കായ്ക്കത്തില്ലെന്ന് പറയുന്നത്.
കാരണം ഈ നഴ്സറിക്കാർ വിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം തൈകളും വയനാട് നിന്നും കൊണ്ടുവന്നാണ് വിൽക്കുന്നത്.
ഉം.
അത് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കത്തില്ല. അഥവാ കാച്ചാൽ തന്നെ പത്ത് വർഷം പതിനൊന്ന് വർഷം എടുക്കും, അല്ലെങ്കിൽ എട്ട് വർഷം എന്തായാലും കഴിയും.
ഉം.
അപ്പോൾ ഇത് നമ്മുടെ കാലാവസ്ഥയിൽ കാച്ചതിൻ്റെ ആകുമ്പോഴത്തേക്ക് ഒരു നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് ഫ്ലവർ ആവും.
നമ്മൾ തന്നെ ചെയ്തെടുക്കുന്ന തൈകളല്ലേ?
ആ, അതെ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം അവക്കാടോ, ആ കാണുന്ന അവക്കാടോ. ഇത് ഇനി അപ്പുറത്തെ നഴ്സറിയിൽ ആവശ്യം പോലെ ഇരിപ്പുണ്ട്.
ഉം, ഉം.
ഇത് അവക്കാടോ എല്ലാം ഇവിടെ ചെയ്യുന്നതാണ്.
വിത്തെടുത്ത് നമ്മൾ മുളപ്പിച്ച് തൈയാക്കിയിട്ട് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്.
അവക്കാടോ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടല്ലേ?
കൊമേഴ്ഷ്യൽ ചെയ്യാൻ ലാഭമോ, പിന്നെ വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത ഒരു കൃഷിയല്ലേ.
ആണല്ലേ? ആ ആ
ഒരു മരത്തുനിന്ന് എനിക്കറിയാമെന്നുള്ള ഒരു മരത്തുനിന്ന് ഇവിടെ ഒരു പാറമലയിലൊരു മരമുണ്ട്. അവർ പതിനായിരം രൂപയ്ക്ക് ഫ്രൂട്ട് വിൽക്കുന്നുണ്ട്. പതിനായിരം രൂപയ്ക്ക് നൂറ് ഒരു കിലോ ഫ്രൂട്ട് നൂറ് രൂപ വെച്ച് നൂറ് കിലോ വിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പത്തൊമ്പത് കിലോ അവർ ഉപയോഗിക്കുന്നുണ്ട്, പണിക്കാർ പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഉം.
ഇത് ജമ്പൊട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡിൻ്റെ തൈ തൈയാണ്. രണ്ടടി ഹൈറ്റുള്ള തൈകളല്ല, രണ്ടടി മൂന്നടി ഹൈറ്റുള്ള തൈകളാണ്. അത് പ്രിക്കോസിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ആയിരിക്കുന്നത്. ഇവിടെ കാച്ചതിൻ്റെ അടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആ ഇത് ഇതല്ലേ റൊണീൻ?
ഇത് റൊളീനിയ. ഇത് പഴുത്ത കാ അതുകൊണ്ട് അങ്ങോട്ട് ഇതിൻ്റെ ഒരു കാ നമ്മൾ ഒരു വലിയ കാ തൂക്കി നോക്കിയപ്പോഴേ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ടായിരുന്നു.
ഉം. ആ ആ
ആവശ്യം പോലെ പിടിച്ചു, നിറയെ പിടിച്ചു.
ഇത് ഒരുപാട് കായ്ക്കുന്നല്ലേ?
ഒരുപാട് കായ്ക്കും, നല്ല ഫ്രൂട്ട്സുമാണ്.
ഉം.
ജമ്പോട്ടിക്കാബയുടെ വെറൈറ്റികളാണ് എല്ലാ.
ആ
അഞ്ചടി ആറടി ഏഴടി ഹൈറ്റുള്ള പ്ലാന്റുകളാണ്.
ആ ആ
ഇത് റെഡ് ഹൈബ്രിഡ് കാച്ച പ്ലാന്റാണ്.
ഉം.
ഇത് ഇത് മിൽക്ക് ഫ്രൂട്ടാണ്, മിൽക്ക് ഫ്രൂട്ട്.
ഉം.
പക്ഷേ ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ വിത്ത് തയ്യ വിത്ത് തൈ നമ്മൾ കൊടുക്കുന്നില്ല. നമ്മളത് അപ്രോച്ച് ചെയ്ത് കാച്ചതിൻ്റെ സയൺ പിടിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് കാച്ച മരം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഇത് അത്യാവശ്യം കായുണ്ടല്ലോ.
ഗ്രാഫ്റ്റ് ചെയ്ത് ആ കായുണ്ട്.
ഇത് നമ്മുടെ ഇവിടെ നന്നായിട്ടുണ്ടാവും അല്ലേ?
നല്ല നല്ലതുപോലെ ഉണ്ടാകും. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഉണ്ടാകും, നിറച്ച് പിടി. ഇത് ബീറ്റ്റൂട്ട് പേരയാണ്.
ആ ഉം.
ബീറ്റ്റൂട്ട് പേര, അതായത് പേരയുടെ അകവും പുറവും ഇലയും എല്ലാം ഒരേ കളറാണ്. ഇത് ഇതെല്ലാം കാച്ച സപ്പോട്ടകളാണ്.
ഉം.
കണ്ടോ ഒരു കായുടെ വലിപ്പം കണ്ടോ? കലപ്പാത്തി സപ്പോട്ടയാണ്. നല്ല ടേസ്റ്റുള്ള സപ്പോട്ട, നല്ല ടേസ്റ്റാണ്. ഇത് ഇതെല്ലാം ജമ്പൊട്ടിക്കാബയുടെ വെറൈറ്റികളാണ്. അതിൽ താണ്ട് എസ്കാലറ്റ് വെറൈറ്റി കാച്ച് നിറയെ കാച്ചിരിക്കുന്നുണ്ടോ?
ഓ, ഇങ്ങനെ കായ്ക്കൂല്ലേ?
ആ തണ്ടിൽ തൊട്ട് തൊട്ട് ഇങ്ങനെ മൊത്തം കായ്ക്കും. ഈ തണ്ട് നിറയെ കായ്ക്കും.
ഉം, ഉം.
ഈ ചെടികളെല്ലാം കാച്ച ചെടികളാണ്.
ഉം.
ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം കാച്ചതാണ്, കാച്ച പ്ലാന്റുകളാണ്, വിവിധ വെറൈറ്റികളാണ്.
ഉം, ഉം.
ഇത് ഇതറിയത്തില്ലേ? ഇത് നമ്മളെ ഊതുമരമാണ്.
ഇതെന്താ? ഓ ഓ. ഇത് പ്ലാവ് ഏതാ?
എന്താ ഇത് ജെ തേർട്ടി ത്രീ. ഇത് ജെ തേർട്ടി ത്രീയുടെ ഇപ്പം ബഡ് ചെയ്ത് മുറിച്ച് വെച്ച് മുളപ്പായതേ ഉള്ളൂ.
ചേട്ടാ. ഉം.
ഇത് കണ്ട അവക്കാടയുടെ പ്ലാന്റുകളാണ്. അവക്കാട നല്ല വെറൈറ്റിയാണ്. ഈ ഈ സൈസ് തൈയൊക്കെയാണ് നമ്മളിപ്പം കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ കൊല്ലം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്.
ഇതല്ലേ? ഉം.
ആ അത് അതാ ഈ വർഷം കൊടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ കൊല്ലം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്.
ഇതൊക്കെ ഏതാ?
ഇത് റംബുട്ടാൻ, റംബുട്ടാൻ എൻ I T.
റംബുട്ടാനല്ലേ? ഉം, ഉം.
റംബുട്ടാൻ്റെ പല വെറൈറ്റികളുണ്ട്.
ഉം.
സാറിൻ്റെ പേര്?
അരുൺ എന്നാണ്. ഞാനൊരു ഹയർ സെക്കൻഡറി ഫിസിക്സ് ടീച്ചറാണ്. അപ്പം ഞാനും എൻ്റെ ആ സാറിന് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നാണ് മേടിക്കാറ്.
സാർ റെഗുലറായിട്ട് എടുക്കുന്നതാണ് ഇവിടുന്ന്?
അപ്പോൾ സാറിൻ്റെ നിന്ന് കൊണ്ടുപോകുന്ന എല്ലാ മാവായാലും പ്ലാവായാലും നെല്ലിയായാലും എല്ലാം നമുക്ക് ആ ഒരു പറയുന്ന രീതിയിൽ തന്നെ അതിൻ്റെ ഇഫക്റ്റുകൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിന്നിപ്പം എൻ്റെ കസിൻ്റെ ഹസ്ബൻഡുമായിട്ട് വന്നത്. അപ്പോൾ അവരും ചോദിച്ചപ്പോൾ എവിടെ നിന്നാണ് ഇത് ഉറപ്പായിട്ട് ഫലം ഉള്ളത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇത് തന്നെയാണ് സ്ഥലം. അങ്ങനെ ഞങ്ങൾ പ്ലാവിൻ്റെ തൈ മേടിക്കാനായിട്ടാണ് വന്നത്.
ഉം. അത് നമുക്ക് ആ
ഞാൻ കൊണ്ടുപോയിട്ടുള്ള മാവുകളെല്ലാം ആ സമയത്ത് തന്നെ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിൽ അതെല്ലാം കായ്ച്ചിട്ടുണ്ട്, നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്, ഒന്നിനും ഒരു പ്രശ്നവും ഇല്ല.
നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നത് കർപ്പൂരമാവാം. കർപ്പൂരമാവ് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കർപ്പൂരമാവാം. ഇപ്പം കർപ്പൂരമാവ് എന്ന് പറയുന്ന നാട്ടിൽ അന്യം നിന്നുകൊണ്ടിരുന്ന ഒരു വെറൈറ്റി. പക്ഷേ ഏറ്റവും തോട്ടമായിട്ട് കൃഷി ചെയ്യാൻ നമ്മളെ കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ചിലപ്പം രണ്ട് പ്രാവശ്യം കായ്ക്കും വർഷം. പിന്നെ ഒരു കിലോ മാങ്ങ ഇരുന്നൂറ്റമ്പത് രൂപ വില കിട്ടും.
ആ ആ
അതാ നേരത്തെ കൂട്ടി റോഡിൽ ഈ ഫുഡ് റോഡ് സൈഡിൽ വിൽപ്പനയ്ക്ക് വരുന്ന കർപ്പൂരമാവാം. ഇപ്പം ഇന്നിപ്പം ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന മാവ് ഇന്നലെ നമ്മൾ അടൂര് പോയെടുത്ത ഒരു വെറൈറ്റിയാണ്.
ഉം.
വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് പേരയ്ക്ക മാവ്, അമ്പത് വർഷം പഴക്കമുള്ള ഒരു രണ്ടാൾ പിടിച്ചാൽ വണ്ണം എത്താത്ത ഒരു മാവിൻ്റെ സയണാണ്. അത് മുറിച്ചാണ് വരുന്നില്ല. ഇന്നലെ റോഡിലോട്ട് ചാഞ്ഞ് കിടന്നതുകൊണ്ട് അവർ മുറിച്ചു. മുറിച്ചപ്പം നമ്മളടുത്ത് വിളിച്ച് നേരത്തെ അനുവാദം ചോദിച്ചിരുന്നു. നേരത്തെ അനുവാദം ചോദിച്ചിരുന്നു. ആ കറക്റ്റ് സമയത്ത് നമ്മളും അവിടെ എത്തി. അപ്പോൾ നമുക്കതിൻ്റെ നിന്ന് മാക്സിമം സയൺ എടുക്കാൻ കഴിഞ്ഞു. അത് കൊണ്ടുവന്നാണ് ഇപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിനെ പേരയ്ക്ക മാവെന്ന പറയുന്നത്. പേരയ്ക്കയുടെ ഈ മാങ്ങയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് പേരയ്ക്കയുടെ ടേസ്റ്റാണ്.
ഓഹോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തന്നെ എല്ലാം ചെയ്തെടുക്കുക.
എല്ലാം ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ വെറൈറ്റി അവിടെ ചെയ്തിട്ട് വെച്ചിരിക്കുന്ന എല്ലാ വെറൈറ്റികളും ഇവിടെ തന്നെ ചെയ്തതാണ്. പക്ഷേ ഇത് നമുക്കൊരു തകരാറെന്ന് പറയുന്നത് എല്ലാവരും നമ്മളിവിടെ ചെയ്യുന്നതല്ലേ വില കുറച്ച് കൊടുത്തിരുന്നു. നമ്മളിത് ഈ സായനം എടുക്കാൻ പോയത് ഇന്നലെ രണ്ടുപേര് വണ്ടി വിളിച്ച് പോയി. അടൂർ വരെ പോകുമ്പോൾ എത്ര രൂപ ചിലവാകും? പല സ്ഥലത്തും നമ്മൾ പോയിട്ട് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ മാവ് എടുക്കാൻ പരുവമായിരിക്കത്തില്ല. സയൺ എടുക്കുന്ന പരുവം നമ്മൾ തിരിച്ചു വരും. ഫോർട്ട് കൊച്ചി പോയിട്ട് നമ്മൾ മാവ് എടുക്കാൻ വെക്കാതെ നമ്മൾ തിരിച്ചു വന്നിട്ട് അവിടെ ചെന്നപ്പോൾ മാവ് മൊത്തം തെളുത്ത് കിടക്കുക. ആ സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്ത മാവ് പിടിക്കത്തില്ല. അങ്ങനെ നമ്മൾ പല സ്ഥലത്തും പോയിട്ട് സൈൻ എടുക്കാതെ വന്നിട്ടുണ്ട്. അപ്പം മാത്രമല്ല നമ്മളിപ്പം ഈ വർഷമാണെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഒരു അമ്പത് ശതമാനം പോലും നമുക്ക് റിസൾട്ട് ഉണ്ടാവത്തില്ല ഉണ്ടാവുന്നില്ല. കാരണം ഇപ്പം ചൂട് നല്ല ചൂടുള്ള സമയമാണ്. റംബുട്ടാൻ ബഡ് ചെയ്ത് മുറിച്ചു വിട്ടിരിക്കുന്നത്. ഇത് മക്കട്ടദേവ, ഷുഗറിൻ്റെ ഒരു മരുന്ന് മക്കട്ടദേവ. ഇത് അബിയു വിത്ത് പാവി മുളച്ചു വന്നുകൊണ്ടിരിക്കുന്നു. റൊളീനിയ പാവി മുളച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇനി സ്പെഷ്യലായിട്ട് പറയാനുള്ളത് ഇവിടെ പറയാനുള്ളത് ഇത് ഇത് ഇതെന്ന് പറയുന്നത് ഈ മനസ്സിലുണ്ടാകുന്ന ഒരു മുട്ടിപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ മഞ്ഞ മൂട്ടിയായത് മഞ്ഞ മൂട്ടിപ്പഴം.
ആ
ഇത് സ്വീറ്റാണ്. മറ്റേ ചോപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, കറ ചോപ്പ. ഇത് മഞ്ഞ മഞ്ഞയാണ്, ബഡ് ചെയ്ത തയ്യ.
ഇത് നമ്മളതിൽ ആവശ്യം പോലെ സ്റ്റോക്കുണ്ട്
ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ബഡ് ചെയ്ത് ഇപ്പം കൊടുക്കാനായിട്ട് വെച്ച്
വച്ചിരിക്കുക. ഇതെല്ലാം ബഡ് ചെയ്ത് കൊടുക്കാറായി. ഇത് തെക്കൻ കുരുമുളക്, ഇത് ഇതെല്ലാം കുറ്റിക്കുരുമുളക് നമ്മൾ കുറച്ചുകൂടെ വലിയ ഗ്രോ ബാഗിലാക്കി ആളുകൾക്ക് മേടിക്കുമ്പോഴേ ചെറിയ തയ്യായിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രമ്മിൽ മാറ്റത്തക്ക, അതായത് ഒരു അമ്പത് ലിറ്റർ പാത്രത്തിൽ മാറത്തക്ക പരുവമാക്കി കൊടുക്കാനായിട്ട് നമ്മൾ വലിയ കവറിൽ വളർത്തുന്നത്.
ഇത് കുറ്റിക്കുരുമുളകാണോ?
അപ്പോൾ ഇത് കൊണ്ടുപോയാൽ ഡയറ ഡയറക്റ്റ് അവർക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് അമ്പത് ലിറ്റർ ഡ്രം അമ്പത് ലിറ്റർ പാത്രത്തിലോട്ട് മാറാം. മറ്റേ നമ്മൾ ചെറിയ തൈ ആകുമ്പോഴത്തേക്ക് ഇതേപോലെ ഒരു കവറിൽ മാറ്റി ഒരു വർഷം വളർത്തിയിട്ടേ പിന്നെ വലിയ പാത്രത്തിലോട്ട് മാറാവുള്ളൂ. ഇപ്പോൾ പലർക്കും അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് വലിയ തൈ വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മളിത് ഇങ്ങനെ വളർത്തി കൊടുക്കുക. ഇത് കൈരളി മാവ്. നമ്മൾ മൂന്ന് വർഷം മുമ്പ് നമ്മൾ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ വന്നിട്ട് പേരിട്ട ഒരു മാങ്ങയാണ്. ഇനി ഇത്ര തയ്യേ ഇതിൽ സ്റ്റോക്ക് ബാക്കിയുള്ളൂ. അന്ന് നമ്മൾ പത്ത് മൂവായിരം തൈ ചെയ്തായിരുന്നു, എല്ലാം വിറ്റ് തീർന്ന് ഇനി ഇത്ര തയ്യേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുഴു കയറത്തില്ല, ആൾ സീസണാണ്.
ഉം.
ഇത് നാട്ടുമാവ്,
ആ ആ പിന്നെ ഏതാ മെയിനായിട്ടുള്ളത്? കർപ്പൂരമാവ്.
കർപ്പൂരമാവ്, ഇത് മുന്തിരി മാവ്, അത് മൂവാണ്ടൻ, വെള്ളം മൂവാണ്ടൻ.
ആ ഇതെന്താ ചേട്ടാ?
ഓ, ഇത് മറ്റേ ലീച്ചിയ.
ലീച്ചി. ആ
ആ, ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. ഇത് ഹൈ റേഞ്ചിൽ മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. ഹൈ റേഞ്ചിന് താഴോട്ടുള്ളവർക്ക് ഇത് കായ്ക്കത്തില്ല. ഇനി എത്ര കാച്ച മരം മേടിച്ചിട്ടുണ്ടോ എന്ന് നട്ടാലും പിന്നെ കായ്ക്കത്തില്ല.
ഓഹോ. ആ
ഞാനിത് നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞില്ലായിരുന്നു, നാല് കൊല്ലം മുമ്പ് ഞാൻ തൈ വരുത്തി, ഞാനിത് കളഞ്ഞിട്ടേക്കുക. അത് അന്ന് നല്ല വില കൊടുത്ത് കാച്ച തൈകൾ വരുത്തിയതാണ്.
ഓ അന്ന്
പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് കായ്ക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ കർഷകർക്ക് കൊടുത്തില്ല.
ഓ ഇത് പക്ഷെ ഓരോരുത്തരൊക്കെ വാങ്ങിക്കി വെക്കുന്ന അറിയാതെ
ഇത് കൊടുക്കും എങ്ങനെയെന്ന് പറഞ്ഞാൽ മറ്റേ ഹൈ റേഞ്ച് മേഖലയിലാട്ട് അങ്ങോട്ട് പശ്ചിമഘട്ടത്തിന് മുകളിലോട്ടുള്ളവർ ആരെങ്കിലും വന്നാൽ കൊടുക്കും. അല്ലെങ്കിൽ ഞാനത് അവർ ചോദിച്ചാൽ പോലും കൊടുക്കാതിരിക്കുന്ന ഒരു സാധനം. തണൽമരമായിട്ട് വളർത്താം, ഓക്കെ, കാ പിടിക്കത്തില്ല.
കാ പിടിക്കത്തില്ല.
പല വീട്ടുകളിലും നിൽപ്പുണ്ട് പതിനഞ്ച് വർഷം ഇരുപത് വർഷമായ ലീച്ചുകൾ കായ്ക്കാതെ.
ഇത് നമ്മുടെ നോർ സാധാരണ പുളിയാണോ?
ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കുടംപുളിയാണ്. ഇത് ഏകദേശം ആറ് വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ആറ് വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ സയണെടുക്കാൻ വേണ്ടി വളർത്തുന്നതാണ്.
അല്ല, ഇത് നമ്മുടെ സാധാരണ നമ്മുടെ ഇവിടുത്തെ പുളി നോർമൽ പുളി തന്നെയാണോ?
വലിയ വലിയ വലിപ്പമുള്ള കായ. കുടംപുളി, പിണർപ്പുളി, ആ നോർമൽ പുളിയാ.
ആ കൊടംപുളി.
നോർമൽ പുളി എന്ന് പറയുമ്പോൾ ഒത്തിരി വലിയ കായ.
ഉം, ഉം. ഇതേതാ?
ഇത് കണ്ട കുടംപുളി പോലെ ഇരിക്കുന്നെങ്കിലും കുടംപുളിയല്ല, ഇത് കോക്കോ എന്ന് പറയും.
കോക്കോ.
ആ, അത് കർണാടകത്തിൽ വ്യാപകമായിട്ട് കൃഷിയുള്ള ഒരു സാധനം.
ഉം.
അത് ജ്യൂസ് അടിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തോടെന്ന് പറയുന്നത് ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ വയറുകടിക്കും എല്ലാവർക്കും.
ഇത് പുളി പോലെ തന്നെ വളരുന്നതല്ലേ? പുളി പോലെ.
ഇതേ കുടംപുളി പോലെ വളരുന്നതാണ്, കായ്ക്കുന്ന ഇവിടെ കായ്ക്കുന്നതാണ്.
ഉം.
ഇതിൻ്റെ തൈ ഇവിടെ റെഡിയാക്കുന്നുണ്ട്, റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കാച്ച മരം, രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന മരമാണ് ഇത്.
ആ
ഇത് ഞാൻ ആദ്യം ഇത് കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്.
ആ ഉം.
ഇത് കണ്ടോ, എന്തൂര് ഇതൊരു കുറ്റിക്കുരുമുളകാണ്.
ഉം.
ഇത് കൈരളി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ നട്ടിരിക്കുന്നത്.
ഇതിങ്ങനെ തറ നട്ടാലും ഇങ്ങനെ ഒരു കുറ്റി.
ആ, ഇത് തറയിൽ നട്ടാൽ നമുക്ക് കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോ ബാഗോ പൈപ്പോ അല്ലെ ഗ്രോ ബാഗോ ഡ്രമ്മോ ഒന്നും വേണ്ട. ഇതുപോലെ തറയിൽ നട്ട് തേണ്ട ഇതേപോലെ ഒരു പൈപ്പ് നാട്ടി കെട്ടി കൊടുക്കുക.
ഉം.
പൈപ്പ് നാട്ടി കെട്ടിക്കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിന് നല്ലതുപോലെ വളവും വെള്ളവും കൊടുക്കുക. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം ഈ വേനൽക്കാലത്ത് അമ്പത് ശതമാനം ഷെയ്ഡ് മതി. അപ്പം നമുക്ക് ഉപയോഗയോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുന്ന ഷെയ്ഡുകൾ, അതായത് ചോല മരങ്ങളുള്ളതിൻ്റെ അടിഭാഗത്ത് നമുക്കിതേപോലെ കുറ്റിക്കുരുമുളക് കൃഷി ഒരു ഇടവിള ആദായം നമുക്ക് കിട്ടും.
ഇതെന്താ ചെയ്തിരിക്കുന്നത്?
ഇതെന്ന് പറയുന്നത് നാഗപതി എന്ന് പറയും. നാഗപതി എന്ന് പറഞ്ഞാൽ കുരുമുളക് നമ്മൾ നിലത്ത് നട്ട് വളർത്തിയിട്ട് അതിനെ പുതിയ തൈയാക്കാൻ വേണ്ടി നമ്മൾ കവറിൽ മിക്സർ നിറച്ച് അടിയിൽ വെച്ച് വേര് പിടിപ്പിക്കുന്ന മെത്തേഡാണ്. വേര് പിടിപ്പിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് പുതിയ പ്ലാന്റാക്കി മാറ്റും, മുളപ്പിച്ച് അത് കർഷകർക്ക് കൊടുക്കും. പുതിയ പുതിയ വെറൈറ്റി വരുമ്പോഴത്തേക്ക് അത് ലാവിഷായിട്ടുണ്ടാകത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ നിലത്ത് നട്ടിട്ട് ഇങ്ങനെ പുതിയ പ്ലാന്റാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഇതിങ്ങനെ വള്ളിയുടെ വള്ളിയിലിങ്ങനെ വെച്ച് കൊടുക്കും അല്ലേ?
ആ വച്ചു കൊടുക്കുക.
ഓ, ഇങ്ങനെ ഇങ്ങനെ.
വള്ളി വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കവർ നിറച്ച് വെച്ചുകൊണ്ടിരിക്കും.
ഈ ശീമപ്ലാവ് ഏതെങ്കിലും നോർമലാണോ അതോ വിൽക്കാനുള്ള വേറെ വേറെ?
അല്ല, ഇത് ആഞ്ഞലിൽ ബഡ് ചെയ്ത ശിവപ്ലാവാണ് ഈ നട്ടിരിക്കുന്നതല്ല.
ഓ,
ഇത് വലിയ കായ, ഒരു കിലോയ്ക്ക് പുറത്തുള്ള കായാണ് ആഞ്ഞലിൽ ബഡ് ചെയ്തിരിക്കുന്നത്.
ആഞ്ഞിലിയിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്.
ഇതിന് ലോങ് ലൈഫ് ഉണ്ടാവും, ഇത് മറിയത്തില്ല.
ആ ആ ആ
കാരണം തായ് വേരുണ്ട്, ആഞ്ഞിലല്ലേ. ഇത്തിരി വെള്ളം പൊങ്ങിയാലും ഇത് നശിച്ചു പോകത്തില്ല.
ആ ആ ഇതല്ലേ?
വെള്ളക്കെട്ടുണ്ടെങ്കിലും വയലിലൊക്കെ നടാൻ പറ്റിയതാണ്. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ആഞ്ഞിലും അതിൻ്റെ മുകളിൽ ശിവപ്ലാവ് ബഡ് ചെയ്താണ്.
ആ, ഇത് നല്ല ഹൈറ്റ്
അതാ ഇത്രയും വലിയ മരമായിട്ട് നിൽക്കുന്നത്. അധികം വലിപ്പമായിട്ടില്ല, അധികം അധികം പ്രായമായിട്ടില്ല.
പ്രായമായതല്ല. ഉം.
ഇതൊക്കെ ഒരു ആറ് വർഷം ഏഴ് വർഷം ആയ മരങ്ങളായത് ഈ നിൽക്കുന്നത്.
ആ, കായല്ലേ നന്നായിട്ട്?
കാ കണ്ടമാനം കാ പിടിക്കുന്നുണ്ട്, കണ്ടമാനം കാ പിടിക്കുന്നു. ഒരു എൻഡിൽ മൂന്നും നാലും കാ വെച്ച് പിടിക്കുന്നുണ്ട്.
ആ, ഇത് ജൂ ആ
അബിയുവിൻ്റെ ഇതിൻ്റെ മണ്ട വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞു പോയത്. മുപ്പത്തഞ്ചോളം കായ ഉണ്ടായിരുന്നു ഇതിൽ, ഒറ്റ കമ്പിൽ.
ഒറ്റ കമ്പലോ?
കണ്ടോ?
ഓഹോ, ഇത് അധികം ആയില്ലല്ലോ. എത്ര വർഷമായോ? രണ്ട് വർഷമായോ?
ഇല്ല, ഇത് കഴിഞ്ഞ വർഷം തൊട്ട് കായ്ക്കാൻ തുടങ്ങിയതാണ്.
ആ ആ
ഇത് ഇപ്പം ഇപ്പം മൂന്ന് നാല് വർഷം മൂന്ന് വർഷമായി.
ഉം.
അതുകൊണ്ട് നല്ല വലിപ്പമുള്ള കാള. ഇതിൽ കൂടുതൽ എന്തോ വലിപ്പം വയ്ക്കാനാ.
ആ
ഇതൊക്കെ അറുന്നൂറ് ഗ്രാം അറുന്നൂറ്റമ്പത് ഗ്രാം വരും ഇത്.
ആ ആ
അതുകൊണ്ട് ഇല്ല ഇല്ല അബിയിൽ ഒരു കാ കിടക്കുന്ന നിങ്ങൾ കണ്ടോ?
ഏ
ഈ അബിയിൽ ഒരു കാ നിൽക്കുന്ന കണ്ടോ? ഇതൊക്കെ എഴുന്നൂറ് ഗ്രാം വരും, എഴുന്നൂറ് ഗ്രാം വരും ഇത്.
ഏ ഒരു കായല്ലേ?
ഒരു ഇതാ കൊല്ലം ജില്ലയിൽ, കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ ബോർഡർ പാരിപ്പള്ളി കുളമട, കൊല്ലം ജില്ല തിരുവനന്തപുരം ജില്ലയിലായിട്ടാണ് നഴ്സറി കിടക്കുന്നത്.
പാരിപ്പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അല്ലേ ജംഗ്ഷൻ?
പാരിപ്പള്ളിയിൽ നിന്ന് ഒന്ന് ഒന്നര കിലോമീറ്റർ കിഴക്ക് മാറി കുളമട എന്ന സ്ഥലത്ത് ഒരു അമ്പത് മീറ്റർ റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഉള്ളിലാണ്. റോഡ് സൈഡ് പോകുന്നവർ കാണാൻ പറ്റത്തില്ല. പിന്നെ ഇത് നഴ്സറി തുടങ്ങുന്ന സമയത്ത് നമുക്കിവിടെ നഴ്സറി ഒന്നും ഇല്ലാതെ ഇരുന്ന കർഷകർക്ക് കൃഷിയായിട്ട് യാതൊരു ബന്ധമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഇത് നഴ്സറി തുടങ്ങുന്നത്. അതായത് ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് നഴ്സറി തുടങ്ങുന്നത്. അപ്പോൾ അന്ന് അപ്പം കൃഷിക്ക് താല്പര്യം അന്ന് കൂടുതലും മലബാറുകാർക്ക് കൃഷിക്ക് താല്പര്യം കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ടാണ് മലബാർ എന്നുള്ള പേര് നമ്മളിങ്ങോട്ടിട്ട് കൃഷി ഈ ഇവിടെയുള്ള ജനത്തിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ആ പേര് കൊടുത്തത്.